ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അറബിക് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ബുഹാരി റൈസ്. അതിനായിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരല്പം ഡാൽഡ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഡാൽഡ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓൾ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഉണ്ട്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അടുത്തായിട്ട് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അര ഉള്ളി അത് മതി. നമ്മൾ ഏകദേശം ഒരു അര കിലോളം റൈസ് ഉണ്ട്. അതിനേക്ക് നമ്മൾ ഒരു അര ഉള്ളിയാണ് എടുത്തിട്ടുള്ളൂ. ഉള്ളി ഒന്ന് നല്ലതുപോലെ വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ, ടീസ്പൂൺ അല്ല, ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര കിലോ റൈസിനാണ് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല മതി. അതിലേക്ക് ഇനി അടുത്ത് നമ്മൾ ഉപ്പിന് പകരം മാഗി, ചിക്കൻ മാഗിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. താല്പര്യമില്ലാത്തവർക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം 2 പീസ്, ഒരു പാക്കറ്റിൽ 2 പീസാണ് വരുന്നത്. 2 പാക്കറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാഗി ഏകദേശം നല്ലതുപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് തക്കാളിയുടെ പേസ്റ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്, ഏകദേശം അര കിലോ റൈസിന്. അത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അതിൻ്റെ പച്ചമണമൊക്കെ പോയി ലൈറ്റ് ബ്ലാക്ക് കളറിലേക്ക് മാറും. അതുവരെ വഴറ്റണം അതിനെ. തക്കാളി ഏകദേശം ഇത് കണ്ടോ, വഴണ്ട് ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് വെള്ളത്തിലിട്ട് വെച്ച സഫ്രോൺ പൗഡറാണ്. അത് കലക്കി, വെള്ളമല്ല പാലാണ്, പാലിൽ വെച്ച സഫ്രോൺ പൗഡർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് ചെറുതായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. അതിനുശേഷം നമുക്ക് ചോറിൻ്റെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഇതായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഈ ഗ്ലാസ്സിന് 1.75 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ്സിന് ഏകദേശം 2.25 ഗ്ലാസ് വെള്ളമാണ്. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇന്ത്യ ഗേറ്റിൻ്റെ. 2.25 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്.
ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 2.25 ഗ്ലാസ്സാണ് ഒരു ഗ്ലാസ്സിന്. അപ്പോൾ ഇനി നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ.
നമ്മൾ ആദ്യം ഇത് ഇട്ടപ്പോൾ ഒരു ഐറ്റം മറന്നു പോയിരുന്നു. അതിപ്പോൾ ഇടാണ്, ഡ്രൈ ലെമണാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി നമുക്കൊരു സ്ലോ ഫയർ വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ റൈസ് ഏകദേശം വെള്ളമൊക്കെ അങ്ങോട്ട് ഇരുന്ന് പാകമായിട്ടുണ്ട്. ഇതുണ്ട്, ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്ക മുന്തിരിങ്ങ ഒരു അര കിലോ അരിക്ക് 100 ഗ്രാം ഉണക്ക മുന്തിരി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണിത്. ഇതിൻ്റെ ഒരു ടേസ്റ്റും മെയിനായിട്ട് ഇതിലേക്ക് വരും. നമ്മൾ വേറൊന്നും ചേർക്കണില്ല. ഇഷ്ടമുള്ളവർക്ക് അതിലേക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഇത് മാത്രമാണ് ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് ഒരു 20 മിനിറ്റ് വയ്ക്കണം. ഒരു 2 മിനിറ്റും കൊണ്ട് ഇതിൻ്റെ അകത്ത് എയർ നിറയും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ റൈസ് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും, വെള്ളമൊക്കെ പറ്റി. അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ നല്ലോണം എയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് ദമ്മിൽ വയ്ക്കാം.
അപ്പോൾ ഏകദേശം നമ്മൾ റൈസ് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കറക്റ്റാണ്, വെള്ളമൊക്കെ. ഇത് നല്ലൊരു ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെയാണ്, ടേസ്റ്റ് എല്ലാം ഓക്കെയാണ്, ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. ബൈ.